മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഉണ്ണി ബാലകൃഷ്ണൻ റിപ്പോർട്ടർ ചാനൽ വിട്ട് ഏഷ്യാനെറ്റിലേക്ക് പോവുകയാണ്. കാരണം ഏഷ്യാനെറ്റിൻ്റെ കുറച്ച് നാൾ മുമ്പുള്ള നിലപാടുകൾ നമുക്കറിയാം. കുംഭമേളയുമായി ബന്ധപ്പെട്ടെല്ലാം വലിയ വിവാദങ്ങളായിരുന്നു ഏഷ്യാനെറ്റ് വരുത്തി വയ്ക്കുന്നത്. അതിൽ നിന്നെല്ലാം പുറത്തു വരാൻ സാധിക്കുമോ?
വാസ്തവത്തിൽ ശ്രീജിത്തെ കുറച്ച് കാര്യങ്ങൾ പച്ചയായിട്ട് പറയേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ പൊതുജനങ്ങൾക്ക് പൊതുവേ നമ്മുടെ ഈ ചാനലുകളോട് ഒരു വിപ്രതിപത്തി ഉണ്ടായിട്ടുണ്ട്. ചിന്തിക്കുന്ന ജനങ്ങൾ സാധാരണഗതിയിൽ പറയുന്നത് ഈ വൈകുന്നേരം നടക്കുന്ന പ്രൈം ടൈം ചർച്ചകളാണ് ഇവർ സ്കോർ ചെയ്യാൻ വേണ്ടി പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ആ പ്രൈം ടൈം ഡിബേറ്റിനെ പറ്റി പണ്ഡിതരായിട്ടുള്ള ആൾക്കാർ, ഒരുമാതിരി മധ്യവർഗ പണ്ഡിതന്മാരായിട്ടുള്ള ആൾക്കാർ പറയുന്നത് it's a verbal diarrhoea. Verbal ഡയറിയാണ് നടത്തുന്നത്. എന്തെല്ലാമാണ് വിളിച്ചു പറയുന്നത്? സാംസ്കാരിക ശൂന്യതയുടെ പ്രതിഫലനങ്ങളാണ് പലപ്പോഴും ഈ വൈകുന്നേരത്തെ അന്തിച്ചർച്ച എന്ന് പറയുന്ന കാണുന്നത്. വൈകുന്നേരം ഇരിക്കുക, ചില ആൾക്കാർ വേഷവും കെട്ടി അങ്ങനെ അങ്ങ് ഇരിക്കുകയാണ് വൈകുന്നേരം ചർച്ചയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ അന്തിക്കള്ള് കുടിച്ചില്ലെങ്കിൽ ചിലർക്ക് സമാധാനമില്ലെന്ന് പറയുന്ന പോലെ ചില സ്ഥിരം ബുദ്ധിജീവികളുണ്ട്, സ്ഥിരം ചർച്ചാ തൊഴിലാളികൾ. അവർക്ക് ഈ വൈകുന്നേരം അവിടെ നിന്നൊന്ന് വിളിച്ചൊരു ചാൻസ് ഒന്ന് വല്ലതും പറഞ്ഞില്ലെങ്കിൽ വല്ലാത്ത ഒരു ഇതാണ്. വൈകുന്നേരം എന്താ പ്രോഗ്രാം എന്നും പറഞ്ഞായിരിക്കുന്ന ആൾക്കാർ. ഇപ്പോൾ പക്ഷേ ചിന്തിക്കുന്ന ആൾക്കാർ വെർബൽ ഡയറിയ. പിന്നെ ഈ തെരുവ് യുദ്ധങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് സിനിമയിലെ സ്റ്റണ്ട് കാണാൻ വേണ്ടി കൊതിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവൻ അങ്ങനെ പറഞ്ഞു, തെറി പറഞ്ഞു, ഇതിനേക്കാൾ മുട്ടന്മാർ തെറി ഇപ്പുറത്തുനിന്ന് പറഞ്ഞു എന്നും പറഞ്ഞ് കൈയടിക്കുന്ന ചില ഓഡിയൻസ് എപ്പോഴും ഉണ്ടാവും. അവരാണ് ഈ റേറ്റിംഗ് വാസ്തവത്തിൽ തീരുമാനിക്കുന്നതെന്ന് തോന്നുന്നു. ആ റേറ്റിംഗ് അടിസ്ഥാനത്തിൽ തെറികളുടെ ഡിഗ്രി കൂടിക്കൂടി വരികയാണ്, വഴക്കിൻ്റെയും. ഈ വഴക്കുകൾക്ക് ആ മാന്യമായിട്ട് അധ്യക്ഷവും പാലിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ ഇരിക്കുന്ന ഈ മോഡറേറ്റർ എന്ന് പറയുന്ന സാധനം. ഇത് മോഡറേറ്റ് ചെയ്യുകയും ശരിയായിട്ടുള്ള പന്താവിലൂടെ ഇതിനെ ആങ്കർ ചെയ്തു, ആങ്കർ എന്നുള്ള വാക്ക് അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ആങ്കർ ചെയ്യേണ്ട മനുഷ്യൻ അത് ആങ്കർ ചെയ്യാതിരിക്കുക. അങ്ങനെ കപ്പൽ ഓളങ്ങളിൽ കിടന്നിങ്ങനെ മറിയാൻ പോകുന്നു, ടൈറ്റാനിക് വീഴുന്ന പോലെ വീണെങ്കിൽ വലിയ വാർത്ത എന്നുള്ള മട്ടിലാണ് പോകുന്നത്. ആങ്കർ ചെയ്യുന്ന ആങ്കറുടെ പണിയല്ല, ആക്ടറുടെ പണിയാണ്. അങ്ങനെ വലിയൊരു ട്രെൻഡ് വന്നിരിക്കുക. ഇത് ജേർണലിസത്തിന് വിരുദ്ധ കൂടിയുള്ള ഒരു യാത്ര തന്നെയാണ്.
അതാണ് അടിയില്ലെങ്കിൽ അടി ഉണ്ടാക്കും.
നിങ്ങൾ നോക്കൂ, ഇത് BBC channel ഇപ്പം അത് തീരാൻ പോവുക, നിർത്താൻ പോവുക. അതൊന്നും നമ്മുടെ മെക്ക, ജേർണലിസത്തിൻ്റെ മെക്ക എന്ന് പറയുന്ന നമ്മളെല്ലാം നമുക്കെപ്പോഴും ഒരു മാനദണ്ഡം വേണമല്ലോ, ഒരു പാരാമീറ്റർ വേണ്ടേ? ആ പാരാമീറ്റർ എപ്പോഴെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടോ അവർ? എപ്പോഴെങ്കിലും ഇങ്ങനെ അടിയെ നടക്കുന്നുണ്ടോ? എത്ര അന്തസ്സായിട്ടുള്ള ഡീസൻ്റായിട്ടുള്ള നല്ല ഉച്ചാരണ ശുദ്ധിയോടുകൂടിയുള്ള ചർച്ചകളാണ് നടത്തുന്നത്. ആങ്കർ നടത്തുന്ന ഉച്ചാരണ ശുദ്ധി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മലയാളത്തിലൊരൊറ്റ ആങ്കർക്ക് മലയാളം ശരിക്കും പറയാനറിയാവോ? ഖനനം എന്നുള്ളതിന് ഖനനമെന്ന് പറയുക, ഭാര്യ എന്നുള്ളതിന് ഭാര്യ എന്ന് പറയുന്ന ആങ്കർമാരല്ല നമുക്ക് ആർക്കുണ്ട്? ഉച്ചാരണ ശുദ്ധിയില്ലായ്മ മാത്രമല്ല, ചിലർക്ക് ഈ ഉച്ചരിക്കാൻ ശരിക്കും പറ്റില്ല അവരുടെ ഈ താടിയല്ലുകളുടെ കോൺഫിഗറേഷൻ കൊണ്ട്. അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിച്ച ചില അക്ഷരം വിഴുങ്ങികളായിട്ടുള്ള ആങ്കർമാരുണ്ട്.
മലയാള ഭാഷയോട് ചെയ്യുന്ന വലിയൊരു ക്രൂരതയാണിത്. ഇതൊന്നും നോക്കാതെ കൊണ്ട് ആൾക്കാരെ പിടിച്ചു വെച്ചിട്ട് അവരുടെ കച്ചവട മൂല്യം മാത്രം നോക്കിക്കൊണ്ട് ഭാഷയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മാധ്യമ മുതലാളിമാർ എന്നെനിക്ക് പറയേണ്ടി വരും. ഞാനൊരു ആങ്കറല്ല, ഞാനിവിടെ ഇരിക്കുന്നത് ഞാനൊരു ഗസ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. എൻ്റെ ഉച്ചാരണം പോലും ശരിയല്ല എന്നെനിക്ക് ബോധ്യമുണ്ട്. അപ്പം ഞാനൊരു ശരിയായ ആങ്കറായിരിക്കുകയില്ല എന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ട്. അതുണ്ടാവണം ഓരോ ആങ്കർമാർക്കും. വായിത്തൊന്നര ഇത് ഉദാഹരണങ്ങൾ പറയാൻ ഒരുപാടുണ്ട്, ലേഖനം എഴുതാൻ തന്നെയുണ്ട്. ലേഖനം ഞാൻ ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുമുണ്ട്. അതിനെ വളരെയധികം ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വെറുതെ പറയുന്നതല്ല, വിഷമം കൊണ്ട് പറയുന്നത്. നിങ്ങളുടെ അച്ചടി മാധ്യമത്തിൽ അച്ചടി പിശക് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഉച്ചാരണ പിശകെന്ന് പറയുന്നത് ഒരു മാധ്യമത്തിൽ അവതരിപ്പിക്കുമ്പോൾ. വളരെ ഖേദകരമെന്ന് പറയട്ടെ, മാതൃകയായി തീരേണ്ട ഈ ആങ്കർമാരെ ഉച്ചാരണം മലയാളത്തിനെ കുളമാക്കിക്കൊണ്ടാണ് ഉച്ചരിച്ച് മുന്നേറുന്നത്. അതിലൊരു ശ്രദ്ധയും കൊടുക്കുന്നില്ല, അത് ട്രെയിൻ ചെയ്യാനുള്ള ശ്രദ്ധയും കാണിക്കുന്നില്ല. ആകാശവാണി അത് ചെയ്യുന്നുണ്ട്. വാണിശ്രീ എന്നുള്ള പരിപാടിയിലൂടെ അവരെ ആൾക്കാരെ അവരെ ട്രെയിൻ ചെയ്ത് ശുദ്ധമായ ഉച്ചാരണം കേൾക്കണമെങ്കിൽ ഇപ്പോൾ ആകാശവാണി കേൾക്കണമെന്ന അവസ്ഥയിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇംഗ്ലീഷിലെ ഏറ്റവും നല്ല ഉച്ചാരണം ഞാനൊക്കെ പഠിച്ചിട്ടുള്ളത് BBC റേഡിയോയിൽ നിന്നും BBCയുടെ അത് ഈ ചാനലിൽ നിന്നുമാണ് പഠിച്ചിട്ടുള്ളത്. അത്രയും അതൊരു നന്ദി ആ സ്ഥാപനത്തോട് നമുക്കുണ്ട്. നമ്മുടെ മോദിക്കും ഇന്ത്യക്കും എതിരെ അവർ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നമ്മളിപ്പോൾ BBCയുടെയോ ലോക പ്രശസ്തമായിട്ടുള്ള BBCയുടെയോ അൽ ജസീറയുടെയോ ഒരു ആങ്കറല്ല, അതിൻ്റെ ഒരു ജേർണലിസ്റ്റ് മാറുക എന്ന് പറഞ്ഞാൽ ഒരു വാർത്തയാവേണ്ടതുണ്ട്. കേരളത്തിൽ ഇങ്ങനെ മത്സരിച്ച് നിലവാരമല്ലാത്ത രീതിയിൽ പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ വാർത്താ സംവേദനത്തെ തന്നെ തകരാറിലാക്കി തീർത്ത തറ ലെവലിലാക്കി തീർന്ന ചാനലിലെ ഒരാൾ മറ്റിടത്തോട്ട് പോയിക്കൂടെ നമുക്കെന്താണ് പ്രശ്നം? നമ്മുടെ സാംസ്കാരിക ലോകത്തിന് എന്താണ് ലോപം ഉണ്ടാവാൻ പോകുന്നത്? ഇത് സാമ്പത്തികമായ മാനദണ്ഡങ്ങൾ വെച്ചിട്ട് പാശ്ചാത്യ രാജ്യങ്ങളിലെ ചില ഫുട്ബോൾ ക്ലബ്ബുകളിൽ നിന്ന് ഒരു ക്ലബിൽ നിന്ന് മറ്റൊരു ക്ലബിലേക്ക് പോകുന്നത് പോലെ ഓരോ ചാനലിൽ നിന്ന് മാറുമ്പോൾ നമ്മളെന്തിനാ വാർത്തയാകുന്നത്? അവരുടെ തൊഴിൽ പ്രശ്നമാണത്. കൂടുതൽ ശമ്പളം കിട്ടാൻ വേണ്ടി മറ്റൊന്നിലേക്ക് പോകുന്നു. ഇതിൻ്റെ പിന്നിൽ ആദർശശുദ്ധിയോ പ്രത്യയശാസ്ത്രമോ ഒന്നുമില്ല. അതുപോലെ തന്നെ വേറൊരു കാര്യം ഞാൻ കണ്ടിട്ട് ഇപ്പോൾ ഉണ്ണി ബാലകൃഷ്ണനാണ്. ഉണ്ണി ബാലകൃഷ്ണൻ ഞാനീ പറയുന്ന പോലെ കിടന്ന് ആവേശഭരിതമായിട്ട് അവിടെ സംസാരിക്കുന്നു. അദ്ദേഹം ആങ്കറായിരിക്കുമ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം അത്. നോക്കൂ, BBC ഞാൻ എനിക്ക് അത്രേ അറിയത്തുള്ളൂ. BBC എന്നെ പരിശീലിപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ ബലത്തിൽ ഞാൻ പറയുകയാണ്. BBCയിൽ ഒരു ആങ്കർ ഏതോ ഒരു പ്രശ്നം ഇങ്ങനെ വന്നപ്പോൾ, ക്രൂരമായ ഒരു കൊലപാതകത്തിൻ്റെ അല്ലെങ്കിൽ മസാക്കറിൻ്റെ കാര്യം വന്നപ്പോൾ ആ ആങ്കർ കണ്ണു നനഞ്ഞു. കണ്ണു നനഞ്ഞതിൻ്റെ അർത്ഥം ക്യാമറയിൽ ആ ഇത് വന്നു, ഒരു തുള്ളി കണ്ണീർ, കരഞ്ഞു. ആ കരഞ്ഞതിൻ്റെ പേരിൽ ആ ആങ്കറെ മാറ്റി എന്നേക്കുമായിട്ട് BBC ചാനലിൽ നിന്ന് മാറ്റി ആങ്കറിനെ. എന്തുകൊണ്ട്? You are a journalist, not an activist. എന്നിരിക്കെ our anchors are never journalist, they are always activist. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓക്കാമ്പിച്ച് എന്ന് പറയുന്നത്.
ഓർഫ വിൻഫ്രയെ പോലുള്ളവരെ അവതരിപ്പിക്കുന്നത് നോക്ക്. എനിക്ക് ആ തലമുറയിലെ ആൾക്കാരെ മാത്രമേ അറിയത്തുള്ളൂ, പുതിയ ആൾക്കാരെ എനിക്കറിയില്ല, ക്ഷമിക്കണം. അങ്ങനെ ഒരു പോരായ്മ എനിക്കുമുണ്ട്. അപ്പോൾ ജേർണലിസത്തിൻ്റെ മഹനീയമായിട്ടുള്ള മാതൃകകൾ പിന്തുടരാത്ത ഇവരെക്കുറിച്ച് നമ്മൾ വാർത്തകൾ ചമയ്ക്കുന്നത് ഇതിപ്പോൾ 3 ലക്ഷം രൂപയിൽ നിന്ന് 4 ലക്ഷത്തിലേക്ക് മാറാൻ വേണ്ടി ചാടുന്ന കൂടുവിട്ട് കൂടി മാറുന്ന പരിപാടിയാണ്. ഈ നാരായണക്കുറുപ്പിനെ പറ്റി ആയാറാം ഗയാറാം എന്ന് പറയുന്ന പോലെ ഇങ്ങനെ ചാനലുകൾ മാറിക്കൊണ്ടിരിക്കും സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വേണ്ടി. അതൊക്കെ എന്തിനാണ് നമ്മൾ വാർത്തകളാക്കി വലിയ സംഭവങ്ങളായിട്ട് ചമച്ചുകൊണ്ടിരിക്കുന്നത്?
പക്ഷേ ഇടക്കാലത്ത് മുമ്പ് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഏഷ്യാനെറ്റ് നിരന്തര വിവാദങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു ചാനൽ കൂടിയാണല്ലോ. കുംഭമേളയുമായി ബന്ധപ്പെട്ട് നിരന്തരം വിവാദങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു ചാനൽ കൂടിയാണ്.
ആ ഒരു മഹതിയുണ്ട് അവിടെ ഒരു ആ മഹതി എന്ന് പറയും, എന്നെ വേറെ മര്യാദയുള്ള ഒരു ചാനലാക്കി എന്നെ പുറത്താക്കേണ്ടതാണ് ഈ മര്യാദകേടും വിവരക്കേടും പറഞ്ഞത്.
അങ്ങനെ ഒരു മാറ്റം വരുമോ?
എന്നിട്ട് ഇപ്പോൾ കൊണ്ട് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുക ചാനലിനകത്ത്. എന്താണ് കാണിക്കുക? അവർ ചായ കുടിക്കുന്നു, നടക്കാൻ പോകുന്നു. ഇതാരാ ഇവർ? ഇന്ത്യൻ പ്രധാനമന്ത്രിയോ അതോ അതിനപ്പുറമുള്ള ഏതെങ്കിലും വ്യക്തിത്വങ്ങളോ? ആരാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതെന്തിനാണ് നിങ്ങളുടെ ഒരു ആങ്കർ, നിങ്ങളുടെ ഒരു തൊഴിലാളി, നാളെ ഇവർ പോയി കഴിഞ്ഞാൽ ചാനൽ മാറി വേറെ റിപ്പോർട്ടറിലേക്ക് പകരം പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഈ പ്രൊമോയുടെ ആ ക്യാപ്സ്യൂൾ എടുത്ത് നശിപ്പിക്കേണ്ടി വരില്ലേ? അത് നശിപ്പിക്കേണ്ടി വരില്ലേ? ആ ഫുട്ടേജ് നശിപ്പിക്കേണ്ടി വരത്തില്ലേ? ഇത് എന്തിന് നിങ്ങൾ ഇത്ര വിശുദ്ധിയൊക്കെ കൽപ്പിക്കുന്ന ആങ്കർമാർക്ക്? നിങ്ങളൊരു ടീമായിട്ട് വർക്ക് ചെയ്യുന്നതിൻ്റെ പ്രോഡക്റ്റാണ് ഏഷ്യാനെറ്റിൻ്റെ വ്യൂവർഷിപ്പ് എന്ന് പറയുന്നത്. ഓരോ വ്യക്തി, അതുപോലെ വിനു എബ്രഹാം ചായ കുടിക്കുന്നു, ഇയാളാരാ? ഇയാളാരാ അവതരിപ്പിക്കുന്നു. നിങ്ങൾ നോക്കൂ, ഈ പ്രസ് ക്ലബിൽ നിന്ന് ഇറങ്ങി വരുന്ന ഞാൻ കുറേ പേർ ക്ലാസ് എടുത്തിട്ടുള്ളതാണ്, അവരെ കൊണ്ട് ഈ സംവാദങ്ങൾ ചെയ്യിപ്പിച്ചിട്ടുള്ള ആ ഒരു അനുഭവം കൊണ്ട് പറയുവാണ്. ഞാൻ വലിയ ആളൊന്നുമായിട്ട് പറയുകയല്ല. ഇതിനേക്കാൾ നല്ല സുന്ദരമായിട്ട് പറയുന്ന സ്പാർക്കുള്ള ആൾക്കാർ പ്രസ് ക്ലബ്ബുകളിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. പ്രസ് ക്ലബ്ബുകളിൽ നിന്ന് അവർക്ക് നൽകുന്ന വിദ്യാഭ്യാസം മികച്ചതാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പത്രക്കാർ തന്നെയാണ് അവർക്ക് ക്ലാസ് എടുക്കുന്നത്. മികച്ച ക്ലാസ്സുകളൊന്നുമല്ല. ഡിപ്ലോമ കൊടുക്കുന്നുണ്ട് മനോരമയുടെയും അതുപോലെ തന്നെ മാതൃഭൂമിയുടെയും മാസ്കോം, .com, കുന്തം, കുടച്ചക്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഭരണഘടനയല്ലല്ലോ അങ്ങനെയൊക്കെ പറയും. അവിടെ നിന്നും കിട്ടുന്ന വിദ്യ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, എൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നിലവാരം വളരെ മോശമാണ്, ഉച്ചാരണ കാര്യത്തിൽ വളരെ മോശമാണ്, പൊതുവിജ്ഞാന കാര്യത്തിൻ്റെ കാര്യത്തിൽ വളരെ മോശമാണ്. പിന്നെ ഒരു ഗുണമുള്ളത് നെറ്റിൽ കൂടി ഏത് സാധനവും എപ്പോൾ വേണമെങ്കിലും ഇവർക്ക് എടുക്കാൻ പറ്റും. അതാണ് അവരുടെ ഒരു അഡ്വാൻറ്റേജ്. എനിക്ക് അത്ര അഡ്വാൻറ്റേജ് പഴയ തലമുറക്കാരൻ. പക്ഷേ ആ പഴയ സ്കൂൾ ഓഫ് ജേർണലിസം അത് തന്നെയാണ് നല്ലതെന്ന് വിശ്വസിക്കുന്ന പഴയ തലമുറയുടെ a chip of the old ബ്ലോക്കാണ് ഞാൻ. അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഉണ്ണി ബാലകൃഷ്ണൻ എവിടെ പോയാലും നമുക്കെന്ത്, അല്ലെങ്കിൽ അരുണിനെ ഞാൻ ഈ രംഗത്തേക്ക് കൊണ്ടുവന്ന ആൾ തന്നെയാണ് ഞാൻ. അരുണിനെ ഈ രംഗത്തേക്ക്, സംവാദ രംഗത്തേക്ക് കൊണ്ട്, അല്ലെങ്കിൽ അരുൺ അല്ലാന്ന് നിഷേധിക്കട്ടെ. അപ്പോൾ അത്രയെങ്കിലും ഈ രംഗത്ത് ഞാനതുകൊണ്ട് വലിയ മഹാനാണെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് പകരം വേറൊരാളിരുന്നാലും ഇതൊക്കെ തന്നെ ചെയ്യുമായിരുന്നു, അത്രയേ ഉള്ളൂ. ഇവിടെ വിനു എബ്രഹാം അല്ലെങ്കിൽ വേറൊരാൾ വരും, അദ്ദേഹം ഇത് തന്നെ ചെയ്യും. അല്ല ഒരു ചരിത്ര സംഭവമാണ് EMSനെ പോലെ തൊഴിലാളി വർഗത്തിൻ്റെ ദത്തുപുത്രനോ ഒന്നും പറയാനുള്ള യാതൊരു വിധമായിട്ടുള്ള മെറിറ്റുമില്ലാത്ത ചാനലിലെ വെറും തൊഴിലാളികളെ, നമ്മളെപ്പോലെ തന്നെയുള്ള തൊഴിലാളികളെ, കൂലിപ്പണിക്കാരെ നമ്മൾ ഇത്രയൊക്കെ പുകഴ്ത്തിയിട്ട് വലിയ വിഗ്രഹങ്ങളായിട്ട് ഐഡോലാട്രി എന്ന് പറയുന്ന വിഗ്രഹ ആരാധന നടത്തുക എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിനും നമ്മുടെ വിവരത്തിനും ഒന്നും യോജിച്ചതാണെന്ന് എനിക്ക് അസൂയ കൊണ്ടാണെങ്കിൽ അങ്ങനെ തന്നെ വിചാരിച്ചോളൂ. പക്ഷേ ഞാനീ പറയുന്നതിലെ ഡിമെറിറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് നിങ്ങൾ പറയേണ്ടത്. എൻ്റെ ചേതോവികാരം എന്താണെന്നുള്ളതല്ല പ്രശ്നം. ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ഡിമെറിറ്റ്സ് ഉണ്ടെങ്കിൽ അതാണ് നിങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടത്. ഞാനത് സ്വാഗതം ചെയ്യുന്നു, വിമർശിച്ചോളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.